ഹലോ, അപ്പോൾ ദേ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സേമിയ വെച്ചിട്ട് ഈസി ആയിട്ട് ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ സേമിയ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉപ്പുമാവിലേക്ക് ചേർക്കാനായിട്ട് ഗ്രീൻ പീസും ക്യാരറ്റ് അരിഞ്ഞതും വലിയുള്ളി പച്ചമുളക് അരിഞ്ഞതുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വലിയുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ക്യാരറ്റും ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച സേമിയ ചേർത്ത് വഴറ്റി കൊടുക്കാം. സേമിയ വേവാനായിട്ടുള്ള ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ tasty ആയിട്ടുള്ള സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.